ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കളം ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്ന പോലെ.
രാഹുൽ മാറുകയാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്.
അതെ അതെ. ഈ വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി ഒഴിവാക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവർക്കാവശ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. കാരണം ഇവിടെ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ ശക്തമായി നിലനിൽക്കുമ്പോൾ ഡൽഹിയിലേക്ക് പോവുക എന്നുള്ളത് ആത്മഹത്യാപരമാണ്.
സ്വാഗതം ഇൻസൈറ്റിലേക്ക് ഒരിക്കൽ കൂടി. കേരളം ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക്, ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തെ കാത്തിരിക്കുന്നു. ഒന്ന് വയനാടാണ്, മറ്റൊന്ന് ചേലക്കരയും വേറൊന്ന് പാലക്കാടുമാണ്. അതിൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു. പ്രിയങ്കാ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വയനാട് ഒഴിയും എന്നുള്ളത് ഏതാണ്ട് അന്ന് തന്നെ ഉറപ്പായിരുന്നതാണ്. പിന്നെ അതിൻ്റെ ഒരു ഔദ്യോഗിക തീരുമാനം വരാൻ ഉള്ള സമയമെടുത്തത് മാത്രമാണ്. പക്ഷേ സ്ഥാനാർത്ഥി പ്രിയങ്കാ ഗാന്ധി ആയിരിക്കും എന്നുള്ളത് ഒരുപക്ഷെ കുറച്ചൊരു അത്ഭുതമോ കൗതുകമോ ഒക്കെ ജനിപ്പിക്കുന്ന കാര്യമാണ്. നമുക്കൊപ്പമുള്ള സീനിയർ ജേർണലിസ്റ്റായ എം പി പ്രശാന്താണ്. ഈ രാഹുൽ വയനാട് ഒഴിയും എന്നുള്ളത് റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ റായ്ബറേലിയിൽ ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഒഴിയും എന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഉറപ്പ് ഉറപ്പായൊരു കാര്യമായിരുന്നു. പക്ഷേ പ്രിയങ്ക സ്ഥാനാർത്ഥിയാകും, കേരളത്തിൽ നിന്ന് മത്സരിക്കും എന്നുള്ളതൊരു അതിലൊരു അത്ഭുതമുണ്ടോ?
അല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പ് ശേഷം കോൺഗ്രസ്സിലുണ്ടായിട്ടുള്ള ഒരു ഉണർവ് അത് നിലനിർത്തണമെങ്കിൽ ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പെങ്കിലും അതേപോലുള്ളൊരു മൊമെൻറ്റം കീപ്പ് ചെയ്യുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ് ശേഷം ഉണ്ടായിട്ടുള്ള ഊർജ്ജം നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ നിലനിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള എവിടെയെങ്കിലും സ്ഥാനാർത്ഥികൾ ഉണ്ടാവുകയും ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാവുകയും അങ്ങനെ ഈ ഈ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഈ മുൻകൈ നിലനിർത്തുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. അതായിരിക്കാം ഒരു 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 കാരണം. രണ്ടാമത്തത്, കേരളത്തിലെ ഈ സീറ്റ് വേക്കൻ്റായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഥാനാർത്ഥി മോഹ മോഹവുമായി വരുന്ന ആളുകൾ ഒരുപാട് പേര് ആ ഇതിലേക്ക് വരുന്നുണ്ട്. അത് അതിനൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് പൊതുവെ ഗാന്ധി കുടുംബത്തോട് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ കേരളീയ ഉത്തര കേരളത്തിലുള്ള ആളുകൾക്കുള്ള ഒരു ഒരു മമത, ആ ഇത്തരം കാര്യങ്ങളൊക്കെയും പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവേശം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശം, അതിന് പറ്റിയൊരു ലോഞ്ചിങ് പാഡായിട്ട് അവർ, കാരണം അവിടെ വേറെ ഒന്നും പേടി ഭയക്കാനില്ല, മറ്റ് എലിമെൻറ്റ്സ് ഒന്നും വരാനില്ല എന്ന് എന്ന ഇത്തരം ഘടകങ്ങൾ ഒരുപക്ഷേ ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ടെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു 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 ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ മേൽക്കൈ നിലനിർത്തുക എന്ന കോൺഗ്രസിൻ്റെ നിലപാടായിരിക്കണം, അല്ലെങ്കിൽ തീരുമാനമായിരിക്കണം എന്നാണ് കരുതുന്നത്.
ഈ കോൺഗ്രസിന് മേൽക്കൈ എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ്സിന് ഇപ്പോൾ ഉത്തർപ്രദേശ് കോൺഗ്രസ്സിന് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരു പെർഫോമൻസ് കോൺഗ്രസ് കാഴ്ചവെച്ച സംസ്ഥാനമാണ്. കേരളം ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സീറ്റ് കുറഞ്ഞു എന്നുള്ള ഒഴിച്ചാൽ മോശം പ്രകടനമല്ല. കർണാടകത്തിൽ കുറേ കൂടെ ബെറ്റർ പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാൻ ഇന്ത്യ ലെവലിൽ കോൺഗ്രസ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ രാജസ്ഥാൻ എടുത്തു കഴിഞ്ഞാൽ, മധ്യപ്രദേശ് ഒഴിച്ച്, മധ്യപ്രദേശ് ഛത്തീസ്ഗഡോ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യ ലെവലിൽ കോൺഗ്രസ് ഒരു ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. അപ്പോൾ ഇതൊരു പാൻ ഇന്ത്യ ലെവലിൽ തന്നെ ഒരു ഒരു ഫോക്കൽ പോയിൻ്റായിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് മാറുകയും അവിടെ കിട്ടുന്നൊരു വലിയ ഭൂരിപക്ഷം ഒരുപക്ഷെ ഉയർത്തി കാണിക്കാൻ സാധിക്കും, അങ്ങനെ ഒരു ചിന്തയിലാണോ കോൺഗ്രസ്?
അത് തന്നെ. കാരണം ഇത് വയനാട്ടിലെ മത്സരം വയനാട്ടിൽ മാത്രം ഒതുങ്ങില്ലല്ലോ. അപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ആരാണെന്ന് നമുക്കറിയില്ല. ബി ജെ പി സ്ഥാനാർത്ഥി ഇതേപോലെ ഒരു ഹൈ പ്രൊഫൈൽ കാൻഡിഡേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായും, ഇല്ലെങ്കിൽ തന്നെയും ഒരു രാജ്യം മൊത്തം ശ്രദ്ധിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിട്ട് മാറും. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് പിക്ചറിൽ തന്നെ നിൽക്കുകയും ആ നിൽക്കുന്ന സ്ഥാനത്ത് അവരെ വിജയിച്ചു വരികയും ചെയ്യുക എന്നുള്ളതിന് ഒരു ഈ നമ്പറുകളിൽ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ലെങ്കിലും അത് കിട്ടുന്ന ഒരു മോറൽ വിക്ടറി ഉണ്ട്, അതിൻ്റെ ഒരു ഒരു ഊർജം എന്നുള്ളത് അത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നു വന്നത് ടെക്നിക്കൽ അധികാരത്തിൽ വന്നെങ്കിൽ കൂടിയും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അങ്ങനെ മൊത്തത്തിൽ ഉള്ള കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു ഉന്മേഷം എന്ന് പറയുന്നത് മാത്രത്തില്ല, കോൺഗ്രസിന് മാത്രമല്ല, മൊത്തത്തിൽ ജനാധിപത്യ വിശ്വാസികൾക്ക് മൊത്തത്തിലുണ്ടായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ, അത് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ വിചാരമെന്നാണ് കരുതുന്നത്.
ഇത് പറയുമ്പോഴേ നമ്മളിപ്പോൾ ഈ ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ ആന്ധ്ര, തെലങ്കാന, കർണാടകയിൽ നേരത്തെ തന്നെ അവർ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ കുറച്ച് പുറകോട്ട് പോയി എങ്കിലും അത്യാവശ്യം സീറ്റുകൾ അവിടെ നേടിയിട്ടുണ്ട്. കേരളത്തിലൊരു സീറ്റ് ജയിക്കുന്നു. അപ്പോൾ തമിഴ്നാട് മാത്രമാണ് ഒരുപക്ഷെ അവർക്ക് കാലുകുത്താൻ ഇനിയും കഴിയാത്ത, അല്ലെങ്കിൽ നേരത്തെ സഖ്യ കക്ഷികളുടെ കൂടെ നിന്നിട്ട് അവർ ജയിച്ചിട്ടുണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് ഇതേപോലെ ജയിച്ചിട്ടില്ല, ഇപ്പോഴും ജയിച്ചിട്ടില്ല. പക്ഷേ ദക്ഷിണേന്ത്യയിൽ അവരുടെ ഒരു പ്രസൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഒരു ടാക്ടിക്കൽ ഡിസിഷൻ കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുകയാണ്. അതായത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നിലനിർത്തുമ്പോൾ ഉത്തരേന്ത്യയിൽ ഈ നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പ്രതിനിധി അവിടെ ഉണ്ടായിരിക്കുകയും ദക്ഷിണേന്ത്യ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാലും അത് ആ ഒരു ഫാമിലിയുടെ പ്രസൻസ് ഇവിടെ നിലനിർത്തുന്ന വഴി ഈ പറയുന്ന ഒരു ബി ജെ പി സർജിൻ്റെ ഒരു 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 എന്താ പറയുക, അതിൻ്റെ ഒരു വേവിനെ തടയാൻ ഇവിടെ ഒരു ഒരു ലീഡർഷിപ്പ് ഉണ്ടാവുക, അങ്ങനത്തെ ഒരു ടാക്ടിക്കൽ സ്റ്റാ തീരുമാനം കൂടെ ഉണ്ടാവും ഇതിൽ.
തീർച്ചയായും ഉണ്ട്. കാരണം ദക്ഷിണേന്ത്യ ഇപ്രാവശ്യം അല്ല, ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പിയുടെ കടന്നുവരവിനെ തടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പല കാരണങ്ങളാണുള്ളത്. അത് ഉത്തര ഇത് തമിഴ്നാട്ടിലുള്ള കാരണമല്ല കേരളത്തിൽ. അങ്ങനെ ഓരോ കാരണങ്ങളും വ്യത്യസ്ത കാരണങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആ, ഒരു ഒരു പ്രതിനിധി ആ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേ ലീഡ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ക- വയനാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കണം. ഇതിൻ്റെ ഊർജം ആ, മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പ്രസരിപ്പിക്കും. തീർച്ചയായും കർണാടകത്തിലുണ്ടാവാം. ആ, തമിഴ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരാനില്ല എങ്കിൽ കൂടിയും ഈ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ട് ആ, കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സാന്നിധ്യം ഇത് കേ- കേരളത്തിലോ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലോ ഉണ്ടാവുക എന്ന് തീർച്ച ഇത് തന്നെയാണ്. കാരണം അതിലൂടെ മാത്രമേ ദീർഘകാലത്തേക്കുള്ള ആ സംഘപരിവാറിൻ്റെ അജണ്ടകളെ ഏഹ്, തടഞ്ഞെടു വെക്കുവാനുള്ള ഒരു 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 എന്താ ഗ്യാരണ്ടി എന്ന രീതിയിൽ അവർക്ക് ഉയർത്തിക്കാട്ടാനുള്ളത്. ആ, കോൺഗ്രസ്സിന് സൗത്ത് ഇന്ത്യയിൽ അത്ര വലിയ നേതാക്കന്മാരില്ല എന്നുള്ളതാണ്. പണ്ട് കാമരാജ് ഉണ്ടായിരുന്നത് പോലെ അങ്ങനെ ഒരു നേതാവ്, കോൺഗ്രസിൻ്റേതായിട്ടുള്ള നേതാവ് ഇല്ല ആ, എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വി- വിടവ് ആ, ആ, പ്രിയങ്കയുടെ സാന്നിധ്യം കൊണ്ട് ഉണ്ടാവാം. അത് എങ്ങനെ വർക്കൗട്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. എങ്കിലും അത്ര ഒരു നല്ല ഒരു പദ്ധതിയായിട്ടാണ് തോന്നുന്നത്.
ഇത് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി നാലിൽ ആദ്യമായിട്ട് പാർലമെൻറ്റിലേക്ക് വന്നതിന് ശേഷം വളരെ കാലമെടുത്തിട്ടാണ് ഒരു ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയ്ക്കോ ഒരു ലീഡർ എന്നുള്ള നിലയ്ക്കോ രാഹുൽ എമർജ് ചെയ്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. പക്ഷേ പ്രിയങ്കയെ സംബന്ധിച്ച് പ്രിയങ്ക പാർലമെൻ്ററി പൊളിറ്റിക്സിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അവരൊരു ലീഡർ എന്നുള്ള നിലയ്ക്ക് എമർജ് ചെയ്ത് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ വലിയ വിജയമൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിലും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവരുടെ ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. ഇത്തവണ യു പിയിൽ റായ്ബറേലിയിലും അമേഠിയിലും ഒക്കെ അവർ വലിയ തോതിൽ പ്രചരണം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ അവർ വളരെ പൊളിറ്റിക്കലായിട്ടുള്ള മറുപടികൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇടപെടലുകൾ നമ്മൾ കാണുന്നു. അപ്പോൾ ഒരു ലീഡർ എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ രാഹുലിനേക്കാൾ എളുപ്പത്തിൽ അവരുടെ ഒരു പീപ്പിൾ കണക്ട് കൊണ്ട് അവരുടെ ഒരു പ്രസൻസ് തെളിയിച്ച ഒരാളുമാണ്.
പീപ്പിൾ കണക്ട് ഉണ്ടല്ലോ. ആ. ഉം.
ആ നിലയ്ക്ക് ഒരുപക്ഷെ ഈ പ്രിയങ്കയുടെ സാന്നിധ്യം ഈ കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെ കോൺഗ്രസിനും കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിനും കൂടെ വലിയ ഗുണം ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ, അങ്ങനെയാണ് ആ, ആ, കോൺഗ്രസ് ഇപ്പോൾ പൊസിഷൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇപ്പം സിദ്ദിഖ് പറഞ്ഞൊരു കാര്യം രണ്ടാം ഇന്ദിര ആണ്.
അതെ,
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആ, ഇന്ദിരാഗാന്ധിയുമായുള്ള രൂപസാദൃശ്യം, അവരുടെ കമാൻഡിങ് പവർ എന്ന് പറയുന്നത്, ആ, അവ ഒത്ത്- ഏ, ഈ ഒരു ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു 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 ആ, ആ, പെട്ടെന്ന് എടുക്കാനുള്ള ഒരു കഴിവ്, അത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ രണ്ടാം ഇന്ദിര എന്ന ഇമേജ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ആ, ഈ തെരഞ്ഞെടുപ്പിൽ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനകൾ ഇനി വ- വരും ദിവസങ്ങൾ അത് എങ്ങനെയാണ് അവർ പ്രൊജക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ആ, നമുക്കറിയില്ല. എങ്കിലും ആ, സിദ്ദീഖിൻ്റെ വാക്കുകളിൽ ആ, വ- പ്രകടമായത് അതാണ്. ആ ഒരു രീതിയിൽ ജനങ്ങളുമായിട്ടുള്ള അടുപ്പം, അവർ നല്ലൊരു ക്യാമ്പയിനറാണ്. അത് കഴിഞ്ഞ പ്രാവശ്യവും ആ, വയനാട്ടിൽ വന്നപ്പോഴും നമ്മൾക്ക് ഈ ക്യാമ്പയിൻ ശ്രദ്ധിച്ച ആൾക്കാർക്കറിയാം, വളരെ എളുപ്പത്തിൽ ഈ ജനങ്ങളുമായിട്ട് ഇടപഴകുക. ആ, ക- കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ട്, ഒരു പത്രപ്രവർത്തന ഷൂ അഴിഞ്ഞു വീണപ്പോൾ അതെടുത്ത് കൊണ്ട് നടക്കുന്നത്.
ആ അതെ,
അത് വളരെ സില്ലി ആയിട്ടുള്ള കാര്യമായി തോന്നുകയാണെങ്കിലും വളരെ എളുപ്പത്തിൽ അത് അത് അവ ജനങ്ങളുമായിട്ട് ഇടപഴകാനും ഒരു ഒരു ഇൻഫോർമാലിറ്റി എന്ന് പറയുന്നുണ്ട്, നമ്മൾ പറയുന്ന മറ്റ് നേതാക്കന്മാർക്കുള്ള ഒരു ഒരു ജനങ്ങളിൽ നിന്നൊരു ദൂരമുണ്ടല്ലോ, അത് ഇല്ലാതാകുന്ന ഒരു പ്രതീതിയെങ്കിലും ജനിപ്പിക്കാൻ ആ, പ്രിയങ്കക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഒരു പ്ര- തെര- തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഉപയോഗിക്കപ്പെടുന്ന ഒരു മെറ്റീരിയൽ മാത്രമല്ല, പാർലമെൻ്ററി രാഷ്ട്രീയത്തിലും ആ, അതായത് ഡേ ടു ഡേ Politics വരെ ഇടപെടാൻ കഴിയാവ് കഴിയുന്ന ഒരു ഒരു ഓ, രാഷ്ട്രീയ നേതാവ് എന്ന അതിൻ്റെ അവരുടെ ഒരു ഒരു കാലിബർ അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം കോൺഗ്രസ് ആ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്.
ഓക്കെ, കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വട വയനാട് പാർലമെൻറ്റ് മണ്ഡലം നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഇലക്ഷനും പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഇടതുപക്ഷം അവിടെ മത്സരിക്കുന്ന അവരുടെ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റായിട്ട് മാത്രമാണ്. ജയിക്കാൻ വേണ്ടി മത്സരിക്കുക എന്ന് പറയുന്നത് അവർ ഒരു പ്രചാരണത്തിന് വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണ അതിന് മുമ്പ് പോലും ഒരുപക്ഷെ വയനാട് യു ഡി എഫിൻ്റെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മണ്ഡലമാണ്. ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടോ സത്യത്തിൽ ഈ ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും?
അല്ല, ഇത് ഈ ഏഹ്, ഈ രാഷ്ട്രീയ പാർട്ടികളാണല്ലോ ആ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് ഒഴിവാ ഒഴിവാക്കാനാവാത്ത സാഹചര്യമാണ്. ഇപ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കളം ബി ജെ പിക്ക് വിട്ടുകൊടുക്കുന്ന പോലെയാവും. അത് പിന്നെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള മത്സരമായി മാറും. ഇത് തീർച്ചയായും ഒരു സൗഹൃദ മത്സരം ആ, എന്ന രീതിയിലെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന രീതിയിലെങ്കിലും മത്സരിച്ചേ മതിയാവുകയുള്ളൂ. അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടായാലും അത് ആ- അങ്ങനെയുള്ള മത്സരങ്ങൾ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. ഇന്ത്യയിലെ പല സ്ഥലത്തും അങ്ങനെ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അതല്ലാതെ ആ, വളരെ ഉം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ ഇത് ബാധിക്കാൻ പോകുന്നില്ല. വയനാട് പോലൊരു മണ്ഡലത്തിൽ എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്ന് മുൻകൂട്ടി പ്രവചിക്കാവുന്നതേ ഉള്ളൂ. ഭൂരിപക്ഷത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ മാത്രമേ ആർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്തൊരു എലക്ഷൻ നടത്തേണ്ട ഒരു കാര്യം വയനാട്ടിലുണ്ടോ? ഇപ്പോൾ ബി ജെ പി മത്സരിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഇന്നലെ ഇന്ന് ഇന്നലെ ഒന്നോ ബിനോയ് വിശ്വത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫ് മത്സരിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണകരമാകും എന്ന് പറയുന്നുണ്ട്. അത്തരമൊരു ഒരു പൊളിറ്റിക്കൽ സിനാരിയോ ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇത് തീർച്ചയായും ഇടതുപക്ഷം എന്നുള്ളത് വേറെ തന്നെ ഒരു പക്ഷമാണല്ലോ, അത് കോൺഗ്രസ് അല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ കോൺഗ്രസിന് ഇടതുപക്ഷം ലയിച്ചാൽ മതിയല്ലോ. അപ്പം രണ്ട് രണ്ട് സംഘടനകളായതുകൊണ്ട്, രണ്ട് പ്രസ്ഥാനങ്ങളായതുകൊണ്ട് തീർച്ചയായും മത്സരിച്ചേ പറ്റുള്ളൂ. ഇത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു മത്സരം തന്നെയാണ്. ഇതിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുള്ളതുപോലെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് നേരെ ഉണ്ടായിട്ടുള്ള പോലുള്ള വിമർശനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. കുറച്ചുകൂടി മെച്യൂർഡായിട്ട്, കുറച്ചുകൂടി, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടായ വിമർശനങ്ങളുടെ പേരിൽ സി പി എം ഒരുപാട് പഴികേട്ടിട്ടുണ്ട്. എന്തിനാണ് മോദിയെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്? അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാവില്ല എന്ന് നമുക്ക് കരുതാം. പക്ഷേ തീർച്ചയായും സി പി എം അല്ലെങ്കിൽ സി പി ഐ ഇടതുപക്ഷം എന്ന ഒരു ഒരു പ്രസ്ഥാനത്തിന് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് ഒരു ആത്മഹത്യക്ക് തുല്യമായിട്ടുള്ള അവസ്ഥയായിരിക്കും. തീർച്ചയായും ഒരു മത്സരിച്ചാൽ മതിയാവും, ഒരു മത്സരിക്കുക തന്നെ ചെയ്യുന്നതാണ്.
ഇത് നമ്മൾ കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി വരുന്നത് അവരെ സംബന്ധിച്ച് എന്താ രാഹുൽ ഒഴിയുമ്പോൾ രാഹുൽ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു എന്ന് പറയുന്ന വളരെ ബാലിശമായിട്ടുള്ള അലിഗേഷൻ. ഇപ്പോൾ രണ്ട് സീറ്റിൽ മത്സരിച്ച് ജയിച്ച ഒരാൾക്ക് ഒരു സീറ്റ് ഒഴിഞ്ഞേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ റായ്ബറേലി അയാൾ നിലനിർത്തുകയും വയനാട് ഒഴിയുകയും ചെയ്യുന്നതാണ് ഒരു ലോജിക്കലായിട്ടുള്ള, പൊളിറ്റിക്കലി ലോജിക്കലായിട്ടുള്ളൊരു തീരുമാനം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും അലിഗേഷൻ വരിക, വയനാട് രാഹുൽ കഴിഞ്ഞ തവണ ജയിച്ചിട്ട് ഇത്തവണ ജയിച്ച് ഒഴിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബാലിശമായിട്ടുള്ള അലിഗേഷൻസ് ആയിരിക്കും വരിക. അതിന് അതിന് പരിഹാരം കാണുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ പ്രിയങ്കയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തിനുണ്ട് എന്ന് ധരിക്കുക. അതിനൊപ്പം കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തെ സംബന്ധിച്ച് പ്രിയങ്കയുടെ സാന്നിധ്യം, ഇപ്പം നേരത്തെ പറഞ്ഞ ഈ സ്ഥാനാർത്ഥി മോഹികളായ അധികം ആളുകൾ എന്നുള്ളതിനപ്പുറത്ത് ഈ ഒരു ഒരു പല അവകാശവാദങ്ങൾ ഈ സീറ്റിനെ ചൊല്ലി നേരത്തെ മുതലുണ്ട്. രാഹുൽ മാറുകയാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്.
അതെ അതെ.
മുസ്ലിം റെപ്രസെൻറ്റേഷനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നേരിട്ടാണ്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസിനൊക്കെ ഉള്ളൊരു മറുപടി എന്നുള്ള മട്ടിൽ കൂടിയായിട്ട് കോൺഗ്രസ് രക്ഷപ്പെട്ടു കേരളത്തിലെ കോൺഗ്രസ്.
അല്ല, ഈ ഇതിനൊക്കെയുള്ള മറുപടിയാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന സമയത്ത് ഇതേപോലുള്ള ആവശ്യമുണ്ടായിരുന്നു. വയനാട് സീറ്റ് ഒരു മുസ്ലിമിനെ പരിഗണിക്കണം എന്നുള്ളതായിരുന്നു. അത് ന്യായമായ ഒരു ആവശ്യമായിരുന്നു. കാരണം മുസ്ലിം പ്രാതിനിധ്യം എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും ഒക്കെ കുറവായിരുന്നു. അവസാനം സിദ്ദിഖിനെയാണ് പരിഗണിച്ചുകൊണ്ടിരുന്നത്. ഇപ്ര പിന്നെ അത് അപ്രസക്തമായത് രാഹുൽ ഗാന്ധി വരുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ആ ചോദ്യം തന്നെ അല്ലെങ്കിൽ ആ ഇഷ്യൂ തന്നെ ഇല്ലാതായത്. രണ്ടാമതും ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുപ്രഭാതത്തിലെ മുഖപ്രസംഗം കണ്ടിട്ടുണ്ടാകും. ആ ഇത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത്.
അതെ,
അത് ചില നേതാക്കന്മാരെ മുന്നിൽ കണ്ടിട്ടാണോ പറഞ്ഞിട്ടുള്ളത് എന്ന് പോലും നമുക്ക് സംശയിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ക്ലെയിമുകൾ വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തുനിന്ന് നേരത്തെ പറഞ്ഞ നേരത്തെ മുമ്പുണ്ടായിരുന്ന ചർച്ചകളുണ്ടല്ലോ, ഈ ആവശ്യം, അതെ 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 ഇത് അങ്ങനെ അങ്ങോട്ട് ഒരു ഒരു പേർ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ സാ ഈ സാമുദായിക സന്തുലിതത്വം അപകടത്തിലാവുന്നുള്ള ചർച്ചകളെല്ലാം വരും.
സഭാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നല്ലോ,
ആ ചർച്ചകളൊക്കെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്നുള്ളത് പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാണ്. കാരണം രാഹുൽ ഒഴിയും എന്ന് പറഞ്ഞപ്പോൾ തന്നെ നെക്സ്റ്റ് ചോയ്സായിട്ട് വയനാട്ടിലെ ജനങ്ങളും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ഒക്കെയും സജസ്റ്റ് ചെയ്ത പേര്, മുസ്ലിം ലീഗ് പോലും സജസ്റ്റ് ചെയ്ത പേര് പ്രിയങ്ക ഗാന്ധിയുടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സീറ്റ് ഞങ്ങൾക്ക് വേണ്ട, ഈ വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി ഒഴിവാക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള മറ്റ് എല്ലാ പ്രശ്നങ്ങൾക്കും കേരളത്തിലെ കോൺഗ്രസ്സിന് ഉള്ളിൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും, അത്ര കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഒരു ഒരു പലർക്കും ഈ സീറ്റ് ഇപ്പം വേണ്ട എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. ഇപ്പം മുരളീധരൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പലരും പലരെയും പരിഗണിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആ സീറ്റെല്ലാം അവർക്കാവശ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണ്. കാരണം ഇവിടെ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ ശക്തമായി നിലനിൽക്കുമ്പോൾ ഡൽഹിയിലേക്ക് പോവുക എന്നുള്ളത് ആത്മഹത്യാപരമാണ് എന്നവർക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരുടെ ആശങ്കകൾക്ക് പരിഹാരമാണ്. അങ്ങനെ എല്ലാറ്റിനുമുള്ള പലതരം പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമായിട്ട് ആണ്, സ്മൂത്തായ പരിഹാരമാണ്, ആർക്കും ഒരു ഒരു പ്രശ്നവുമില്ല, പരാതിയില്ലാത്ത പരിഹാരമാണ് ഉണ്ടായത്.
ഒരു പരാതിയുമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ. പക്ഷെ അത് പറയുമ്പോഴേ നമ്മൾ ഈ ഈ ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന വളരെ കീനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അത് റേസ് ചെയ്യപ്പെടുമ്പോൾ അത് വളരെ കമ്മ്യൂണലായി അഡ്രസ്സ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അത് അവിടെ അവശേഷിക്കുകയല്ലേ? ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം നമ്മളിപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലൊരാൾ ഉന്നയിച്ച വിമർശനം നമ്മൾ കണ്ടതാണ്. യു ഡി എഫിൻ്റെ രാജ്യസഭാ സീറ്റ് മുസ്ലിമിനെ മത്സരിപ്പിച്ചു, സി പി ഐയുടെ രാജ്യസഭാ സീറ്റിൽ മുസ്ലിമിനെ മത്സരിപ്പിക്കുന്നു, സി പി എമ്മിൻ്റെ സീറ്റ് ക്രിസ്ത്യാനിക്ക് വിട്ടുകൊടുത്തു എന്നൊക്കെയുള്ള ആ ലെവലിൽ ഒരാൾ സംസാരിക്കുന്നു. ഇപ്പുറത്ത് വളരെ ന്യായമായ ഒരു റെപ്രസെൻറ്റേഷൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ അതിനെ വർഗീയമായ വിധത്തിൽ കാണുന്നു. ഈ ഒരു അവസ്ഥ ഇവിടെ അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ പ്രശ്നം. പക്ഷേ എങ്കിൽ പോലും ഇത് വളരെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഇതൊരു പ്രാതിനിധ്യ വിഭാഗ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ ന്യായമായ ചില കാര്യങ്ങളാണ് എന്നുള്ളത് ഓപ്പണായി ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയല്ലേ?
വെള്ളാപ്പള്ളി പറഞ്ഞതിന് ആദ്യമായി മറുപടി പറയേണ്ടത് കേരള സർക്കാരാണ്. കാരണം കേരള സർക്കാർ എന്തൊക്കെയോ വാരിക്കോരി കൊടുക്കുന്നു, സി പി എം മുസ്ലിം പ്രീണനം നടത്തി എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ, അതിന് മറുപടി കൊണ്ട് കേരള കേരള സർക്കാരും സി പി എമ്മും തന്നെയാണ്.
കേരള ആ സി പി എം തന്നെ. കാരണം അവരാണ് പറയേണ്ടത്. അല്ലാതെ സ്വകാര്യ മേഖലയിൽ മുസ്ലിങ്ങളെല്ലാം കൈയടക്കി വെക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്ക് കൊണ്ടാണല്ലോ. അത് അല്ലാതെ ഈ ഗവൺമെൻറ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അത് ചില മുസ്ലിം സംഘടനകൾ ഇവരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ഒരു ധവളപത്രം ഇറക്കുക, എന്താണ് മുസ്ലിങ്ങൾ അന്യായമായി നേടി വെച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായിട്ട് പറയാം. ക്ലാസ് വൺ ഓഫീസർമാരുടെ എത്രയുണ്ട്, ലാസ്റ്റ് ഗ്രേഡിൽ എത്രയുണ്ട്, ഇങ്ങനെ എല്ലാ അത് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരേണ്ടതാണ്. എന്നാൽ ആ പ്രശ്നം തീരില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഒരു ഒരു പബ്ലിക് പെർസെപ്ഷനാണ്. അതായത് മുസ്ലിങ്ങൾ ഇവിടുത്തെ സമ്പത്ത് എല്ലാം അടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള നറേറ്റീവ് ഏതെങ്കിലും ഒരു ഒരു ധവളപത്രം കൊണ്ട് ഇല്ലാതാവും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം ലവ് ജിഹാദ് എന്ന സാധനം അത് ഇല്ല എന്ന് കോടതികൾ തെളിയിക്കപ്പെട്ടിട്ടും ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇത് ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് ആ
പിന്നെ എൻ I A അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞിട്ടും പാർലമെൻറ്റിൽ മന്ത്രി മറുപടി പറഞ്ഞതിന് ശേഷവും ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
കാരണം ഇത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് അവരുടെ പൊളിറ്റിക്സിന് നല്ലത് എന്നുള്ളത് കൊണ്ട് ഇത് ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ഈ വെള്ളാപ്പള്ളി പറഞ്ഞതിന് മറുപടി കൃത്യമായി മറുപടി പറയേണ്ട പെടേണ്ടതാണ്. എന്താണ് ഈ മുസ്ലിങ്ങൾ ഏത് മേഖലയിലാണ് മുസ്ലിങ്ങൾ അവർക്ക് നിയമപരമായി ന്യായമായി ലഭിക്കേണ്ട അന്യായമായി അവർ കൈയടക്കി വെച്ചിട്ടുള്ളത്? അത് അതിൻ്റെ കണക്ക് പുറത്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമാണ്. കാരണം നമുക്കറിയാം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്, അതിൻ്റെ തുടർച്ചയായിട്ട് Paloli committee report വന്നപ്പോൾ ആണ് ആ സ്കോളർഷിപ്പ് നൂറ് ഈ ഈ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത്.
ചേർന്ന് Paloli committee report
അത് നൂറ് ശതമാനവും മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കാരണം അത് മുസ്ലിം സമുദായത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് രൂപീകരിച്ച ഒരു സ്കോളർഷിപ്പാണ്. അതിൽ പക്ഷേ ഗവൺമെൻറ് അന്ന് ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്ക് കൊടുത്തു. അത് ചെയ്യേണ്ടാത്ത കാര്യമാണ്, ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ പിന്നെ വന്നത് എങ്ങനെയാണ് നോക്കൂ, നൂറിൽ എൺപത് മുസ്ലിങ്ങൾക്ക്, ഇരുപത് ഇരുപത് ക്രിസ്ത്യാനികൾക്ക്.
ഇരുപതേ ഉള്ളൂ ക്രിസ്ത്യൻ വിഭാഗത്തിന്.
പക്ഷേ അത് നൂറിൽ നൂറും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതായിരുന്നു. കാരണം മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാലോളി കമ്മിറ്റി ആവിഷ്കരിച്ച സ്കോളർഷിപ്പാണത്. അതങ്ങനെ പറയാൻ അന്ന് ഗവൺമെൻറ് പോലും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇത് നൂറിൽ നൂറും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പച്ചക്ക് പറയാൻ, ധൈര്യത്തോടുകൂടി പറയാൻ, ഇത് മറ്റാർക്കും അവകാശപ്പെട്ടതല്ല എന്ന് പറയാനുള്ള ഒരു ആർജവം അന്നത്തെ ഗവൺമെൻറ് കാണിച്ചില്ല. ഒരുപക്ഷെ മുസ്ലിം സംഘടനകൾ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയമായിട്ട് ചിത്രീകരിക്കപ്പെടുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ടൊരു പ്രശ്നം എന്താ വെച്ചാൽ മുസ്ലിം സമുദായത്തിന് ആവശ്യ അവർക്ക് ന്യായമായി കിട്ടേണ്ട അവകാശങ്ങൾ പോലും ഇനി ഉന്നയിക്കാൻ പറ്റില്ല.
അങ്ങനെ ഉന്നയിക്കുമ്പോൾ അത് വർഗീയമാണ് എന്ന് ചിത്രീകരിക്കപ്പെടുകയും മറുവശത്ത് വളരെ പച്ചയായ വർഗീയത പറയുന്നത് നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് അതിന് കാരണം എന്താ വെച്ചാൽ ഈ പൊതുബോധത്തിൽ നിലനിൽക്കുന്ന ഒരു ധാരണയുണ്ട്. അതായത് ഈ ഈ മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാർ, ഇത് എല്ലാവരും വിശ്വസിക്കുന്നത്, എല്ലാവരും അത് അത് കേൾക്കുന്ന എല്ലാവരും വിശ്വസിക്കാം.
സംസ്ഥാന സർക്കാരാണെന്ന്.
പക്ഷേ നമുക്കറിയാം മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ആ മഹലിൽ നിന്ന് കോൺട്രിബ്യൂഷൻ എടുത്തിന് തുച്ഛമായ പൈസയാണ് മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളമായി കൊടുക്കുന്നത്.
ഞാൻ മദ്രസ അധ്യാപകരുടെ പെൻഷൻ ക്ഷേമനിധി അംശാദായം അടച്ചിട്ടുള്ള പെൻഷനുമാണ്
ഇത് ആ ഈ പെൻഷൻ എന്നുള്ളത് ആ ആർക്ക് കിട്ടുന്ന പെൻഷൻ അതാണ്, ഈ ഒരു ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷനാണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിപ്പം ഇങ്ങനെ ഒരുപാട് മിത്തുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ മിത്തുകളെ ഇങ്ങനെ എന്താ പറയുക, പെർപ്പച്യുവേറ്റ് ചെയ്യുമെന്ന് പറയില്ല, പിന്നെയും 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 ഇങ്ങനെ പറഞ്ഞ് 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 അത് സത്യമായി തീരുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് വേറെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാരണം ഇത് ഇത് ഇങ്ങനെയൊന്നും ചർച്ച ചെയ്താൽ അത് അവസാനിക്കില്ല. കാരണം ഇത് വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാതെ വളരെ ഫേസ് ടു ഫേസ് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. എന്ത് ഈ ഒന്ന് ഒരു തലത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് പറയുക എന്തൊക്കെയാണെന്ന് പറയുക, മറുവശത്ത് ഇതിൻ്റെ ക്യാമ്പയിൻ ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന്, എന്താണ് അതിൻ്റെ അതിൻ്റെ മറ്റൊരു തലമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു ആശയതലം, അത് എന്താണെന്ന് വിശദീകരിക്കുക. അങ്ങനെ രണ്ടും വിശദീകരിച്ചുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെ നേടാൻ പറ്റുള്ളൂ.
ഞാൻ പറയുന്നത്. ഞാൻ ചോദിച്ചത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. കാരണം വെച്ചാൽ ഇതിപ്പോൾ പ്രിയങ്കാ ഗാന്ധി വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇതങ്ങ് പരിഹരിക്കപ്പെട്ടു പോകുന്നു. ഇതിങ്ങനെ നോർമലൈസ് ചെയ്യപ്പെട്ടു പോകുക എന്ന് പറയുന്നൊരു സിറ്റുവേഷനാണ് അവിടെ നടക്കുക. മറ്റൊരു ഭാഗത്ത് ഉയർന്ന വിമർശനങ്ങൾക്ക് ആരും മറുപടി കൊടുക്കുന്നുമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ രാജ്യസഭാ സീറ്റിനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ സി പി എം മറുപടി കൊടുക്കുന്നില്ല, കോൺഗ്രസ് മറുപടി കൊടുക്കുന്നില്ല, മുസ്ലിം ആരും മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഈ ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ പോലും പ്രിയങ്ക വരുന്നത് ഒരുപക്ഷെ കേരളത്തിനും കേരള രാഷ്ട്രീയത്തിനും കോൺഗ്രസ് രാഷ്ട്രീയത്തിനും ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് സംഘടനയ്ക്കും വളരെയധികം പ്രയോജനപ്പെടുമ്പോൾ തന്നെ ഇവിടെ ഈ ഈ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചില ചർച്ചകളെങ്കിലും സ്വയം ഉയരേണ്ടതല്ലേ, ആ സംഘടനാ സംവിധാനത്തിലെങ്കിലും സ്വയം ഉയരേണ്ടതല്ലേ, അത്തരം ചോദ്യങ്ങളും കൂടി ഉയരേണ്ടതല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇതിപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞു രാജ്യസഭാ സീറ്റ് മുഴുവൻ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തു എന്നല്ലേ. മുമ്പ് എങ്ങനെയായിരുന്നു? മുമ്പ് മുഴുവൻ ഹിന്ദുക്കൾക്ക് കൊടുത്തപ്പോൾ ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പം അതിൽ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അത് അത് നോർമലാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഹിന്ദു ആയിക്കഴിഞ്ഞാൽ അത് നോർമലാണ്. അതിൽ രണ്ടോ മൂന്നോ മുസ്ലിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ അത് വലിയ എന്തോ ഒരു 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 പാതകമായി അബ്നോർമലായി തീരുകയും ചെയ്യുന്നുള്ളത്. ഇത് എന്തുകൊണ്ട് ആണ് ഇങ്ങനെ ഇപ്രാവശ്യം എല്ലാ സ്ഥാനാർത്ഥികളും ന്യൂനപക്ഷത്തുമായത് എന്നുള്ളത് നമുക്കറിയാം. എങ്ങനെ എന്ത് രാഷ്ട്രീയ സാഹചര്യത്തിലാണ് അങ്ങനെ അത് ഓരോ സീറ്റും എങ്ങനെയാണ് വന്നത് നമുക്ക് പൊളിറ്റിക്കലായിട്ട് പറയാം.
പൊളിറ്റിക്കലായിട്ട് പറയാം. കാരണം വെച്ചാൽ എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗിന് ഈ രാജ്യസഭാ സീറ്റ് കൊടുത്തത്, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ധാരണ എന്തായിരുന്നു എന്ന് നമുക്കറിയാം.
ആ അതെ അതെ
കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് എങ്ങനെയാണ് ആ സീറ്റ് പോയതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്.
അതെ
സി പി ഐ എങ്ങനെയാണ് ആ തീരുമാനത്തിലേക്ക് എത്തുന്നത് വെച്ചാൽ അവരുടെ സംഘടനയിലെ ഉള്ളിലെ റെപ്രസെൻറ്റേഷൻ്റെ പ്രശ്നം വെച്ചിട്ടാണ് അവർ ആ തീരുമാനത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ. അപ്പോൾ ഈ ഈ മൂന്ന് സ്ഥാന സ്ഥാനാർത്ഥികളും ഒരേ ന്യൂനപക്ഷ സമുദായത്തിലായത് ന്യൂനപക്ഷങ്ങളെ ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല, ഇത് രാഷ്ട്രീയമായിട്ട് നടന്ന സംഭവമാണ്. ആ ഒരു സംഭവത്തെ പോലും വർഗീയമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നു എങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ളൊരവസ്ഥ കേരളത്തിലുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മൂവാവുന്ന, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെലവാവുന്ന കറൻസിയുള്ള സാധനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇത് പറയുന്നത്. വെള്ളാപ്പള്ളി നമുക്കറിയാം, മുൻപ് മുൻപും ഇത് പറഞ്ഞിട്ടുണ്ട്. നൗഷാദിന് ഓട്ടോറിക്ഷയുടെ പൈസ കിട്ടിയപ്പോൾ അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതൊക്കെ നോക്കി നോക്കി വെക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഇതിന് ഇപ്പുറത്ത് എന്താണ് ഈ അതേപോലെ തന്നെ സംഭവിക്കുന്ന നോർമലായി സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം കാണാറില്ല എന്നുള്ളതാണ്. അത് അതിൻ്റെ രീതിയിൽ തന്നെ നേരിടേണ്ടി വരും. അത് അത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകാൻ അനുവദിക്കരുത്. അതിനെ വളരെ വളരെ എന്താ പറയുക, സിസ്റ്റമാറ്റിക്കായിട്ട് അതിന് മറുപടി പറയണം എന്നുള്ളതാണ്. പക്ഷെ മറുപടി പറയാൻ വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളത് വളരെ വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്.
അവസാനമായിട്ടൊരു കാര്യം കൂടെ, ഇപ്പോൾ പ്രിയങ്ക കേരളത്തിൽ നിന്ന് എം പി ആവുന്നു. കേരളത്തിൽ കോൺഗ്രസ് സംഘടന പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കെ മുരളീധരനൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് താഴെത്തട്ടിൽ അദ്ദേഹത്തിൻ്റെ തോൽവിക്ക് ശേഷമല്ല, അതിന് മുമ്പും മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നേമത്ത് പോയി അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ ബൂത്ത് കമ്മിറ്റികളില്ല, ഞാൻ വന്നതിന് ശേഷമാണ് കമ്മിറ്റികൾ രൂപീകരിച്ചതെന്ന് നേമത്ത് മത്സരിക്കുമ്പോൾ കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ കെ മുരളീധരൻ മുമ്പ് വട്ടിയൂർക്കാവിലും മറ്റോ മത്സരിച്ചപ്പോൾ കെ മുരളീധരൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പല പല നേതാക്കളും അത് പറയാറുണ്ട്, തരൂർ പറഞ്ഞിട്ടുണ്ട്.
തരൂര് പറഞ്ഞിരുന്നു
അപ്പോൾ കെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ നിന്ന് ഒരു എം പി ആവുന്നു എന്നുള്ളത് സംഘടനാ തലത്തിൽ താഴെത്തട്ടിൽ കോൺഗ്രസിനെ കുറെ കൂടെ ബലപ്പെടുത്താൻ സഹായിക്കും എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് തോന്നുന്നില്ല. കാരണം ഇത് പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ ഒരു ഓളം ഉണ്ടാക്കും, ഒരു ഒരു ഓളം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഇങ്ങനെ നിലനിൽക്കും, അതിന് മുകൾ തട്ടിൽ മാത്രം നിലനിൽക്കുന്ന കാര്യമാണ്. ഈ സംഘടന കെട്ടിപ്പടുത്തുക എന്നുള്ളത് ബൂത്ത് തലത്തിലുള്ള കമ്മിറ്റികളുണ്ടാക്കി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് വേറൊരു രീതിയാണ്. സുധാകരൻ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ സെമി കേഡർ എന്നുള്ള സിസ്റ്റം കൊണ്ട്, പക്ഷെ അത് എവിടെയും എത്തിയിട്ടില്ല എന്നുള്ള ഈ കമ്മിറ്റി ഉണ്ടാകും അങ്ങനെ ഒരു ഒരു സിസ്റ്റം.
ആ സംവിധാനം യൂണിറ്റ് കമ്മിറ്റികൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എവിടെയും അതുണ്ടായില്ല.
അങ്ങനെ ഇത് ഈ ഒരു പ്രശ്നം, ഈ സംഘടനാ രംഗത്തുള്ള പ്രശ്നങ്ങൾ, നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതൊന്നും പ്രിയങ്ക വന്നതുകൊണ്ട് ഇല്ലാതാവുകയില്ല. പക്ഷേ മൊത്തത്തിൽ ഒരു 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 കോൺഗ്രസ് എല്ലാ കാലത്തും ജയിക്കുന്നത് അങ്ങനെയുള്ള ഓളങ്ങളുകൊണ്ടാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വിജയിച്ചിട്ടുള്ളത് അങ്ങനെയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളും പറഞ്ഞിട്ടുണ്ട് ഈ ബൂത്ത് തല കമ്മിറ്റികൾ നിർജ്ജീവമായിരുന്നു, അടൂർ പ്രകാശ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നിലനിൽക്കുമ്പോൾ കോൺഗ്രസ് ജയിക്കുന്നു. അതാണ് ആ പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നത്. അത് ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴുമാണ് ആ പാർട്ടി വിജയിക്കാറ്. അതുകൊണ്ട് പ്രിയങ്കയുടെ വരവ് കേരളത്തിലെ സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ല. ആ മാറ്റങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ സംഘടനയിൽ അഴിച്ചുപണി ഉണ്ടാവുകയും താഴെത്തട്ടിൽ നിന്ന് തന്നെ പാർട്ടി ഡെവലപ്പ് ചെയ്യാനുള്ള മറ്റ് പ്രവർത്തനങ്ങൾ വേണം. അതിനൊരു പക്ഷേ ഒരു സഹായകമായിട്ട് പ്രിയങ്കയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്നല്ലാതെ പ്രിയങ്കയുടെ സാന്നിധ്യം കൊണ്ട് കേരളത്തിലെ സംഘടനാ സെറ്റപ്പ് അത് കെട്ടുറപ്പുള്ളതാകുമെന്ന് തോന്നുന്നില്ല.
റൈറ്റ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സിന് എന്താണ് സംഭവിക്കുക? കേരളത്തിലെ കോൺഗ്രസ്സിന് പ്രിയങ്കയുടെ സാന്നിധ്യം വയനാട്ടിൽ രാഹുലിൻ്റെ സാന്നിധ്യം ഉണ്ടാക്കിയ ഓളത്തിന് സമാനമായതോ അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് അപ്പുറത്തോ ഉള്ളതായ ഒരു ഓളം കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒരുപക്ഷെ കോൺഗ്രസിനെ കുറെ കൂടെ സജീവമാക്കിയേക്കും. പക്ഷേ കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യങ്ങളെ പരിഹരിക്കാൻ അതുകൊണ്ട് സാധിക്കില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് പ്രിയങ്ക വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് സാധ്യമാവുമ്പോൾ അതിൻ്റെ മറവിൽ ഇല്ലാതായി പോകുന്ന ചില പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും. ഇൻസൈറ്റിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.